التمسك بالأثر نجاة.
മൂന്നാമത്തെ ചോദ്യം, മൽ ihsan, എന്താണ് ihsan? എന്താണ് ihsan? നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് ഇസ്ലാം അറിയാം, ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണ്. അതേപോലെ തന്നെ ഈമാൻ, അത് ഈമാൻ കാര്യങ്ങൾ ആറാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹിസ്സലാം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നൊരു ഹദീസിൽ മനുഷ്യരൂപത്തിൽ വന്നിട്ട് ഇസ്ലാമിനെ പറ്റിയും ഈമാനെ പറ്റിയും ചോദിച്ചിട്ട് പിന്നീട് ചോദിക്കുന്നത് മൽ ihsan, എന്താണ് ihsan എന്നാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഇസ്ലാം കാര്യങ്ങൾ അത് ഏറ്റവും കുറ്റമറ്റ രൂപത്തിലാക്കാൻ, നമ്മുടെ ഈമാൻ കാര്യങ്ങൾ ഏറ്റവും പെർഫെക്റ്റാക്കാൻ നമ്മൾക്ക് പാലിക്കേണ്ട കാര്യമാണെന്ത്? ihsan എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ ഈമാൻ കാര്യങ്ങൾ, ഇസ്ലാം കാര്യങ്ങൾ ഏറ്റവും പെർഫെക്റ്റിലേക്ക് എത്തിയോ, ഏറ്റവും നല്ല അവസ്ഥയിലേക്കായോ എന്ന് പരിശോധിക്കാനുള്ളൊരു അടയാളം, അല്ലെങ്കിൽ അതിനുള്ളൊരു വഴി, അല്ലെങ്കിൽ അങ്ങനെ എത്തിയാൽ നമ്മളായിത്തീരുന്നൊരു ദറജ, അതാണ് എന്ത്? ihsan. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ മറുപടി? അൽ ജവാബ് അൻ തഅബുദല്ലാഹ കഅന്നക തറാ, നീ അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്നതുപോലെ അവനെ ഇബാദത്ത് ചെയ്യുക. നമ്മൾ അള്ളാഹുവിനെ കാണാൻ നേരിട്ട് കൺമുന്നിൽ കാണുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും റബ്ബിനെ ഇബാദത്ത് ചെയ്യുക? അല്ലേ? എല്ലാ കഴിവുമുള്ള, എല്ലാ ശക്തിയുള്ള, എല്ലാ മഹത്വവും എല്ലാ ഗാംഭീര്യവും എല്ലാ അധികാരവും എല്ലാത്തിനേക്കാളും വലിപ്പവും എല്ലാത്തിനേക്കാളും ഭംഗിയും എല്ലാത്തിനേക്കാളും അറിവും, ഇങ്ങനെ എന്ത് നല്ല ഗുണമുണ്ട് അതൊക്കെ ഏറ്റവും കൂടുതലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല, അവനെ നമ്മൾ നമ്മുടെ മുന്നിൽ കാണുമ്പോൾ നമ്മൾ അവൻ എങ്ങനെയായിരിക്കും ഇബാദത്ത് ചെയ്യുക? ഏറ്റവും നമുക്കതിനേക്കാൾ പെർഫെക്റ്റ് ആക്കാൻ സാധിക്കില്ല. എങ്ങനെയാണോ നമുക്ക് കഴിയുന്നത് അതിനെ അതിൻ്റെ ഏറ്റവും മാക്സിമം നമ്മൾ എന്ത് ചെയ്യും? അത് പെർഫെക്റ്റ് ആക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യലാണ്? ഇവിടെ ദുനിയാവിൽ ഇബാദത്ത് ചെയ്യലാണ് ihsan. നമ്മൾ റബ്ബിനെ കാണുന്നത് പോലെ അവൻ ഇബാദത്ത് ചെയ്യും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫൈല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് അള്ളാഹുവിനെ നമ്മൾ നേരിട്ട് കൺമുന്നിൽ കണ്ടിട്ട് ഇബാദത്ത് ചെയ്യുന്നത് പോലെ ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ ഏറ്റവും മിനിമം നമ്മൾ എന്ത് ചെയ്യുക? അവൻ നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള ചിന്തയോടുകൂടി ഇബാദത്ത് ചെയ്യാൻ, അതിൽ മുഴുകാൻ നമ്മൾ ശ്രദ്ധിക്കുക. അത്രയെങ്കിലും നമ്മൾ ഏറ്റവും മിനിമം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതം ആ ഒരു രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ihsan എന്ന പദവിയിലേക്ക് എത്തി. അത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം കിട്ടുന്ന പദവിയാണ്.
വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം കിട്ടുന്ന പദവി. സ്വർഗത്തിൽ ഏറ്റവും വലിയ ദറജകൾ അത് വളരെ കുറച്ച് ആളുകൾക്കല്ലേ കിട്ടുക. അതേപോലെ തന്നെയാണ് ihsan. ഈ ihsan എന്ന പദവിയിലേക്ക് എത്തിയ ആളുകൾക്കാണ് സ്വർഗത്തിൽ ഏറ്റവും വലിയ പദവിയുള്ളത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ രൂപത്തിലായിരിക്കാൻ അങ്ങേയറ്റം പരിശ്രമിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതം. പരസ്യ ജീവിതത്തിൽ നമുക്ക് എളുപ്പമാണ്, ആളുകൾ നോക്കുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവർ നമ്മളെ നല്ലത് വിചാരിക്കണ്ടേ, അവർ നമ്മളെപ്പറ്റി മോശം ചിന്തിക്കൂലേ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ രഹസ്യ ജീവിതത്തിൽ ആരും കാണാത്തപ്പോഴും എൻ്റെ റബ്ബ് എന്നെ കാണുന്നുണ്ടല്ലോ, ആരും വിലയിരുത്താത്തപ്പോഴും എൻ്റെ റബ്ബ് എന്നെ വിലയിരുത്തുന്നുണ്ടല്ലോ എന്ന ചിന്തയോടുകൂടെ നമ്മുടെ ജീവിതത്തെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ അൽഹംദുലില്ലാ, അത് വലിയൊരു അനുഗ്രഹമാണ്. നമുക്ക് സ്വർഗത്തിൽ ഏറ്റവും വലിയ പദവിയിലേക്ക് എത്താൻ എളുപ്പമുള്ളൊരു മാർഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിൽ പലരോടും പറയാറുണ്ട് ഈ ഒരു മാർഗത്തിലേക്ക് എത്താൻ. ഒരു സ്വഹാബി എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഔസിനി, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് താങ്കളൊരു വസീയത്ത് പറഞ്ഞു തരണം, പ്രധാനപ്പെട്ടൊരു ഉപദേശം താങ്കൾ നൽകണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്ന ഉപദേശം എന്നുള്ളത്, ഊസീക, ഞാൻ നിനക്ക് വസീയത്ത് നൽകുന്നത് അൻ തസ്തഹിയല്ലാഹ കമാ തസ്തഹി റജുലൻ സാലിഹൻ മിൻ ഖൗമിക്, നിന്റെ സമൂഹത്തിലെ സാലിഹായൊരു വ്യക്തി, നല്ലൊരു വ്യക്തി, ആ വ്യക്തിയിൽ നിന്ന് നീ എങ്ങനെ നാണിക്കുമോ അതേപോലെ അള്ളാഹുവിൽ നിന്ന് നീ നാണിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസീയത്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് പള്ളിയിലെ ഉസ്താദ്, നമ്മൾ പോകുന്ന പള്ളിയിലെ ഖത്തീബ്, അല്ലെങ്കിൽ നമ്മൾക്ക് പഠിപ്പിച്ച നമ്മുടെ ഉസ്താദ്, ഇങ്ങനെ ഏതെങ്കിലും ഒരു നല്ലൊരു വ്യക്തി, സ്വാലിഹായൊരു വ്യക്തി, ആ വ്യക്തി നമ്മളെ നോക്കുന്നുണ്ട്, ആ വ്യക്തിയുടെ അടുക്കലാണ് നമ്മൾ ഇരിക്കുന്നത്. ആ വ്യക്തി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ആ വ്യക്തി അറിയുന്നുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ നാണിക്കൂലേ, അതേപോലെ റബ്ബിൽ നിന്ന് നാണിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുക. അല്ലേ? നമ്മുടെയൊക്കെ അവസ്ഥ വല്ലാത്ത മോശപ്പെട്ട അവസ്ഥയാണ്. നമുക്ക് നമ്മുടെ നാട്ടുകാർ കണ്ടാൽ കുഴപ്പമാണ്, കുടുംബക്കാരറിഞ്ഞാൽ പ്രശ്നമാണ്, കൂട്ടുകാരറിഞ്ഞാൽ പ്രശ്നമാണ്. പക്ഷെ ഇവരൊന്നും ഇല്ലാത്തപ്പോൾ ഒറ്റയ്ക്കാവുന്ന സന്ദർഭത്തിൽ അള്ളാഹു അറിഞ്ഞാൽ നമുക്കൊരു പ്രശ്നമില്ല. അള്ളാഹു നമ്മളെ നോക്കുന്ന സന്ദർഭത്തിൽ, അവൻ നമ്മുടെ പ്രവർത്തനങ്ങൾ അറിയുന്ന സന്ദർഭത്തിൽ നമ്മൾ എത്രമാത്രം വൃത്തികെട്ട കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്. അതേ വൃത്തികെട്ട കാര്യങ്ങൾ നമുക്ക് മറ്റൊരാളുടെ മുന്നിൽ വെച്ച് ചെയ്യാൻ നാണക്കേടാണ്.
അങ്ങനെ ഒരവസ്ഥ ഒരിക്കലും ihsan ഒരാൾക്ക് ഉണ്ടാവില്ല. ihsan ഒരാൾ അവർ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തിന്മ ചെയ്യുന്നതും നാണിക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ മാത്രം അറിയുന്ന സന്ദർഭത്തിൽ തിന്മകൾ ചെയ്യുന്നത് നാണിക്കും. എന്നുവെച്ചാൽ തെറ്റുകൾ പറ്റിപ്പോകില്ല എന്നല്ലട്ടോ. തെറ്റുകൾ എല്ലാവർക്കും, മനുഷ്യരെ ihsan എന്ന പദവിയിലേക്ക് എത്തിയാലും എല്ലാ പദവിയിലുള്ള എല്ലാവർക്കും തെറ്റുകൾ പറ്റും, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമുക്കതൊരു പ്രയാസമേ അല്ലാത്തല്ലേ. ചില ആളുകൾ ആളുകൾ മുന്നിൽ കാണുന്നുണ്ട്, അവരെൻ്റെ പ്രവർത്തനങ്ങൾ അറിയുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം തെറ്റ് ചെയ്യാത്ത ആളുകളുണ്ടാവും. അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടണം, ഒറ്റയ്ക്കൊരു സന്ദർഭം കിട്ടണം എന്നുള്ളത് അതിനുവേണ്ടി ആഗ്രഹിച്ച് തക്കം പാർത്തിരിക്കുന്ന ആളുകളായിരിക്കും. അങ്ങനെ ആവാൻ ഒരിക്കലും ihsan എന്ന പദവിയിലേക്ക് എത്താൻ ശ്രമിക്കുന്ന ഒരാൾക്ക് കഴിയില്ല. ihsan എന്ന പദവിയിലുള്ള ഒരാൾ അയാൾക്ക് അബദ്ധത്തിൽ തെറ്റുകൾ പറ്റിപ്പോവെങ്കിലും ഉടനെ തന്നെ എന്ത് ചെയ്യും, അവന് ബോധ്യം വരും, എൻ്റെ റബ്ബ് എന്നെ കാണുന്നുണ്ട്, ഞാൻ ആരും അറിയാതെ ചെയ്യുകയാണെങ്കിലും എൻ്റെ റബ്ബ് ഈ പ്രവർത്തനങ്ങൾ കൃത്യമായി അറിയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ തെറ്റിൽ തുടരരുത്, ഞാൻ ഈ തെറ്റ് പെട്ടെന്ന് തന്നെ അവസാനം പറ്റിയത് പറ്റി, ഇനി ആ തെറ്റ് ഞാൻ ആവർത്തിക്കരുത് എന്ന രൂപത്തിൽ അവൻ തെറ്റുകൾ പറ്റുമ്പോഴൊക്കെ തൗബ ചെയ്യും. ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ആയിത്തീരാൻ നമ്മൾ അങ്ങേയറ്റം പരിശ്രമിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവരും സഹായിക്കട്ടെ. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ സലഫുകളുടെ ജീവിതത്തിൽ ഈ വിഷയം ബന്ധപ്പെട്ടിട്ടുണ്ട് അല്ലെ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം മദീനയിൽ എന്ത് ചെയ്യാറുണ്ട്? തെരുവോരങ്ങളിൽ രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ അവരുടെ വീടുകളുടെ അടുക്കലൂടെ ഇങ്ങനെ നടന്നുപോയി കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അന്വേഷിക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹം ഒരു രാത്രി ഇങ്ങനെ നടന്നു പോകുന്ന സന്ദർഭത്തിൽ സുബ്ഹി ആവാറായിട്ടുണ്ട്, സുബ്ഹി ആയിട്ടില്ല, ബാങ്കിന് കുറച്ച് മുമ്പ്. അപ്പോൾ എന്ത് ചെയ്യും, ഒരു വീട്ടിൽ നിന്ന് രണ്ട് സ്ത്രീകൾ സംസാരിക്കുകയാണ്. ഒന്ന് കുറച്ച് പ്രായമായ സ്ത്രീയും ഒന്ന് ഒരു ചെറുപ്പക്കാരിയായ സ്ത്രീ, ഉമ്മയും മകളുമാണ്. അപ്പോൾ ഉമ്മ മകളോട് പറയുന്നത്, ഉമർ ബിൻ ഖത്താബ് ഇവിടെ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്, അവർക്കറിയില്ല ഉമർ ബിൻ ഖത്താബ് പുറത്തുണ്ട് എന്നുള്ളത്, ഉമ്മാക്കും അറിയില്ല മകൾക്കും അറിയില്ല. ഉമ്മ മകളോട് പറയണേ, ഇന്ന് നമ്മൾക്ക് കറന്ന് കിട്ടിയ പാല് അത് നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും വേണ്ടത്ര അളവിലില്ല, കറന്നെടുത്ത പാല് അളവ് കുറവാണ്, അതുകൊണ്ട് മോളെ നീ പാലിൽ കുറച്ച് വെള്ളമൊഴിക്കണം എന്ന് ഉമ്മ മകളോട് പറയാം. അപ്പോൾ മകൾ ഉമ്മായോട് പറയുന്നത്, ഉമ്മ, ഖലീഫ ഉമർ പാലിൽ വെള്ളം ചേർക്കുന്നത് പോലത്തെ മോശത്തരങ്ങൾ ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടില്ലേ? അപ്പോൾ ഉമ്മ മകളോട് പറയാണ്, അതിന് ഇപ്പോൾ ഖലീഫ ഉമർ എങ്ങനെ കാണാനാണ്, ഇതൊക്കെ ഖലീഫ ഉമർ എങ്ങനെ അറിയാനാണ് എന്ന് ഉമ്മ മകളോട് പറഞ്ഞപ്പോൾ മകൾ ഉമ്മായോട് പറയുന്നത്, ഉമർ അറിഞ്ഞില്ലെങ്കിലും ഉമറിൻ്റെ റബ്ബ് അറിയില്ല ഉമ്മ.
ഉമർ കാണുന്നില്ലെങ്കിലും ഉമർ കേൾക്കുന്നില്ലെങ്കിലും ഉമർ ഇത് പരിശോധിക്കില്ലെങ്കിലും ഉമറിൻ്റെ റബ്ബ് ഇത് അറിയൂലേ എന്ന് ആ ഉമ്മ ഉമ്മയോട് മകൾ ചോദിക്കുക. അദ്ദേഹം പിറ്റേന്ന് പിറ്റേ ദിവസം ഈ വീട് നോക്കി വെച്ചിട്ട് പിറ്റേന്ന് അദ്ദേഹം ആ വീട്ടിലേക്ക് ആളയച്ചിട്ട് ആ ഉമ്മയും മകളെയും ആളെ അയച്ച് വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ മക്കളിൽപ്പെട്ട ഒരു മകന് ഈ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു പെൺകുട്ടിയെ മദീനത്ത് അദ്ദേഹം വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. കാരണം നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഒരു ihsan എന്ന പദവി അത്രയും വലിയ പദവിയാണ്. എല്ലാ ആളുകൾക്കും എത്താൻ പറ്റുന്ന പദവിയല്ല. വളരെ ചുരുക്കം ആളുകൾക്ക് ഈ ഒരു പദവിയിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ട, പരിശ്രമിക്കേണ്ട ഒരു കാര്യമാണ് ihsan എന്നുള്ളത്.